ആ, പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കൊള്ളാം എന്ന് കേൾക്കുന്നുണ്ടല്ലോടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരുമായി വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിള്ളം ഫിറോസൊക്കെ പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ചാനൽസും കുറച്ച് പി ആർ ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ. സോ അപ്പൊ അതേപോലെ ഡീഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ. കാലം തെളിയിച്ചു. ഇപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് I feel happy. പക്ഷെ എന്നാലും എന്താ പറയാ, ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെർഫെക്റ്റ് ഒന്നുമല്ല, കുറെയൊക്കെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എന്നിരുന്നാലും മെജോറിറ്റിയും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എല്ലാവരും റിയലൈസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ
എന്തായാലും മാറ്റം ഉണ്ടാവും തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു ഇതെല്ലാം ഇങ്ങനെ തുറന്നു?
അല്ല, മാറ്റം ഉണ്ടാവണമല്ലോ, അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത്. സി, ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എന്റെ മോൾ ഷൈൻ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈ I mean ആ ഒരു ഇതിന്റെ ഫേമിനെ അല്ല പറയുന്നത്. ഏഷ്യാനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ. ഇത് akhil marar സിബിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ആ, കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും.
ഏഷ്യാനെറ്റ് ആക്ച്വലി നമ്മുടെ കേരളത്തിലെ വലിയൊരു ചാനലാണ്. ആ ഒരു പേടി കൊണ്ടാണോ പലരും പുറത്തു പോയത്?
അതെ, വലിയൊരു ചാനൽ. ഞാൻ സി ഞാൻ ഇന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്നെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എന്റെ ലൈക്ക് എന്താണ് പറയുന്നത്, അഗ്രിമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല, so you have to come എന്ന് പറഞ്ഞ് ഫോഴ്സ്ഫുള്ളി വിളിച്ചു. ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്റെ വോയിസ് ഒക്കെ എന്റെ ഉണ്ട്, ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു. വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, വന്നു. അവിടെ കയറുന്നതിന് മുന്നെയാണ് ഞാൻ അറിയുന്നത് എന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് ഫ്രസ്ട്രേഷനിൽ ഞാൻ വിളിച്ച് പറഞ്ഞത്. അത് ഞാൻ അന്നേ പറഞ്ഞു, ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. സോ ഒബ്വിയസ്ലി എന്നെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതേപോലെ നടന്നു. ഇനി ആരൊക്കെ നിൽക്കുന്നോ അവരെ എല്ലാവരും ഡീഗ്രേഡ് ചെയ്യും, മനസ്സിലായില്ലേ? സോ അതില് ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക. ഞാൻ പറയാം, ഈ ഷോ നല്ലൊരു ഷോ ആണ്. അത് നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ, ജെന്യൂൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പൊ ഫിനാലെ സീസൺ വന്ന് ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട്. സോ അതില് ജെന്യൂൻ ആയിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആള് ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ആര് തന്നെയാണെങ്കിലും ആൾക്കാരുടെ സപ്പോർട്ടോടുകൂടി. ഇൻ കേസ് അതിൽ എന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ ബോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിന് അഗേൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ആ, എന്താണ് അതിന്റെ ഒരു ജെന്യൂനിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ റെസ്പോൺസിബിൾ ആയിരിക്കും. കാരണം ജനങ്ങളുടെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോ എന്ത് ചെയ്ത് റൺ ചെയ്യുന്നത്. ഇൻ കേസ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ അവർ വില്ലിങ് ആയിരിക്കണം.
പക്ഷെ ഇതുവരെ അവരങ്ങനെ വോട്ടിങ്ങിന്റെ ഒന്നും പുറത്തു വിട്ടിട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, സി, ഇപ്പൊ ഈ വോട്ടിംഗ് ചെയ്യുന്നത് പറയുമ്പോൾ അതിൽ എന്താണ് അതിന്റെ ജെന്യൂനിറ്റി കാര്യങ്ങളെന്ന് അറിയത്തില്ലല്ലോ. സോ അപ്പം ചോദിക്കാൻ നമുക്ക് നമ്മൾ വോട്ട് എടുക്കുന്ന വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? നമ്മളെ റൈറ്റ്സ് അല്ലേ? ബ്രോയിനാണെങ്കിലും എനിക്കാണെങ്കിലും ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ജെന്യൂൻ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോനെ എല്ലാവരും സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇതിലുള്ള ഒന്ന് രണ്ട് പേര്, അത് ഏഷ്യ എനിക്കറിയാവുന്നതിൽ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോനെ കൊളമാക്കുന്നത്. ഇന്റർനാഷണൽ ഷോവിന് അതിന് കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് ഇരിക്കുന്നത്. അത് ഇപ്പം വന്നോണ്ടിരിക്കുന്നത് പുറത്ത്. ഇന്നത്തെ എനിക്ക് തോന്നുന്നു, ഞാൻ അതിന്റെ അഖിൽമാരാറിന്റെയും സിബിന്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്ന വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെ ഇനി പറയാനിരിക്കുന്ന I don't know.
Black mail ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആ എക്സൽ അത് ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്.